ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതാണ് നമ്മുടെ കാഷ്യൂനട്ടിൻ്റെ ഒരു ഫാക്ടറിയിലാണ് ഞാൻ നിൽക്കണത്. അപ്പോൾ അവിടെ നിന്ന് കണ്ടോ, ഈ അമ്മച്ചിമാർ കണ്ടോ, ഇതെല്ലാം ഓരോ രീതിയിൽ ചെയ്യുന്ന കണ്ടോ. നമ്മൾ ടിന്മേഷ്യയിൽ എത്തുമ്പോഴത്തേക്ക് ഇതെല്ലാം നല്ല ഭംഗിയായിട്ട് നമ്മൾ കഴിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ പുറകിലുള്ള കഷ്ടപ്പാട് കണ്ടോ, ഇത് എന്തുമാത്രം ഒരു കഷ്ടപ്പാട് എടുത്തിട്ടെന്നറിയാമോ ഇവരിത് വൃത്തിയാക്കി തരുന്നത്. അതായത് ഈ സെക്ഷനിൽ കണ്ടോ, ചേച്ചി കണ്ടോ കത്തി വെച്ച് ചെയ്യുന്ന കണ്ടോ. ഏ അതെ
இது என்னடா போதும் கேட்டா டிவி.
പോട്ട് അങ്ങനെ കാട്ട് മനസ്സിലല്ലേ.
കണ്ടോ, ഇത് നമ്മുടെ ചാനലിൽ വരും, നിങ്ങളെയൊക്കെ കാണിക്കാം കേട്ടോ.
என்னடா
കേട്ടാ അവരെ അവരെ പോയി എടുക്കും.
എന്തോ ഓക്കെ ഓക്കെ ആ
ആ ശരി, അവരെ ഇന്നൊരു ശേഷമല്ലേ അവിടെ തല്ലിനും എടുക്കണം കേട്ടാ.
എടുക്കാം എടുക്കാം.
അപ്പൊ അങ്ങനെയാണ്.
കണ്ടോ, നമ്മൾ ഇവ ഇവരുടെ കഷ്ടപ്പാടാണ് കേട്ടോ ഈ കാണുന്നത്. ഈ ബക്കറ്റിലിരിക്കുന്നതൊക്കെ ഇവരുടെ കഷ്ടപ്പാടാണ്. അതായത് കടൽ മാർഗം ഈ കാഷ്യൂനട്ട് അല്ലെങ്കിൽ അണ്ടി മൊത്തം വന്നിട്ട് കൊല്ലം ബേസ് ചെയ്തല്ലേ വരുന്നത്. ഇത് കൊല്ലത്തിലെ ഒരു എൻ്റെ ഒരു സ്നേഹിതൻ്റെ തന്നെയാണ് ഈ ഫാക്ടറി. അപ്പം ഞാനിവിടെ ഇടയ്ക്കൊക്കെ ഇങ്ങ് വരാറുണ്ട്. കണ്ടോ, ഇത് കണ്ടോ, ഇത് ഇത് ഈ ഈ കണക്കിലാണ് ഇതൊക്കെ പോകുന്നത് കണ്ടോ. ഇങ്ങനെ ഓരോരുത്തർ അവരുടെ ജോലികൾ അവർ ഭംഗിയായിട്ട് ചെയ്യുന്നു കണ്ടോ. ഇവർ രാവിലെ ഏഴ് മണി എട്ട് മണിയാകുമ്പോൾ ഇവിടെ വരും. ഒരു സമയമാകുമ്പോഴാണ് ഇവരൊക്കെ പോകുന്നത്. ഇതിൻ്റെ പുറകിലുള്ള കഷ്ടപ്പാട്. പക്ഷേ ഇപ്പം ഈ അണ്ടിക്കൊന്നും വലിയ മാർക്കറ്റൊന്നും ഇല്ല കേട്ടോ. എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ് പൈസയൊക്കെ. ഈ കഷ്ടപ്പാടിനൊന്നും ഇപ്പം എന്ന് പറഞ്ഞാൽ ഈ ഫാക്ടറികളൊക്കെ ഇപ്പം അന്യം നിന്ന് വരുവാണ്. അതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അതായത് കോക്കനട്ട്, തേങ്ങ, ഈ ഇങ്ങനെയുള്ള കശുവണ്ടി. അപ്പം ഈ ഈ മേഖലകളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വളരെ മോശമായിട്ടാണ് പോകുന്നത്. അതായത് ഈ തൊഴിലാളികൾക്കൊന്നും തൊഴില തൊഴിലില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പം വളരെ കുറവാണ് ഇപ്പോഴത്തെ ജോലികളൊക്കെ.
ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.